പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി, 9 മാസം പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. ഡെലിവറി സൗകര്യമുണ്ട്, ഡെലിവറി ചാർജിൽ. സ്ഥലം മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ഒരു മുട്ടൻകുട്ടി, 6 മാസം പ്രായം, 35 കിലോയ്ക്ക് മുകളിൽ തൂക്കമുണ്ട്. ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഇല്ല. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു 4 മാസം ചെനയുള്ള കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം സൈസുമുള്ള നല്ല പാലുള്ള ആടിന്റെ കുട്ടിയാണ്. നല്ല ഇടനീട്ടവും നല്ല പഞ്ച് ഫേസൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് ആണിത്. ഇതിന് വില ചോദിക്കുന്നത് 14,750 രൂപയാണ്. സ്ഥലം ആലൂർ തൃത്താല. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വളർത്താൻ അനുയോജ്യമായ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല പാല് കിട്ടുന്ന തള്ളയുടെ കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലൂർ തൃത്താല. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ മുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 22,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാവനൂർ. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താനെല്ലാം അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാവനൂർ.
ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പേരന്റ് സ്റ്റോക്കാക്കാനൊക്കെ ഉത്തമമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല വളർച്ചയുള്ള നല്ല ഇടനീട്ടമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് 18 ദിവസം കഴിഞ്ഞ ഒരു തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. 18 ദിവസമേ ആയിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ചെവിയിറക്കമുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളും ക്രോസ് ബ്രീഡ് തള്ളയാടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ രണ്ട് കുട്ടികൾക്കും തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിലെ ഒരു സിരോഹി ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള നല്ല പാലും കാമ്പ് സൈസും കാമ്പുകളൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. നല്ല വലിപ്പമുള്ള ആടാണ്. 45-നും 50-നും ഇടയ്ക്ക് ബോഡി വെയിറ്റുള്ള ആടാണ്. ഇതിന്റെ സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുംപാടം. ഈ ആടിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ടോപ്പ് ക്വാളിറ്റി നല്ല വലിയ പാലുള്ള ആടും അതിന്റെ രണ്ട് കിടിലൻ മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയുള്ള നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള നല്ലൊരു ആട് ആണ്. ഇതിന് വില ചോദിക്കുന്നത് 24,700 രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ രണ്ട് മുട്ടൻ കുട്ടികൾക്കും തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് 24,700 രൂപയാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം കടിഞ്ഞൂൽ നിറചന ആട്, വലിയ ഒറിജിനൽ മലബാറി കുട്ടി, നല്ല ഇടനീട്ടവും പൊക്കവും അകിട് ഇറങ്ങിത്തുടങ്ങിയത്, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങാൻ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപ. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചന ആട് വിൽപ്പനയ്ക്ക്. അകിട് ഇറങ്ങിത്തുടങ്ങിയത്, മലബാറി വലിയ പുള്ളിയാട്. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളും 1.5 ലിറ്റർ കറവയും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള 4 മാസം നിറച്ചന അകിടിറങ്ങിത്തുടങ്ങിയ ഈ ആടിനെ വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന 6 ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു തള്ളയാടും അതിൻ്റെ 2 കുട്ടികളും, മറ്റൊരു തള്ളയാട് പ്രസവിച്ചിട്ട് 1.5 മാസമായി, അതിൻ്റെ 2 ചെറിയ കുട്ടികളും. അങ്ങനെയാണ് 6 ആട്. 2 ആടുകളും മൂന്നാമത്തെ പ്രസവത്തിലാണുള്ളത്. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 30,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ആലത്തൂർ വടക്കാഞ്ചേരി. ഈ ആടുകളെ ആവശ്യക്കാർ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരു ആട് പ്രസവിച്ചിട്ട് 2 മാസമായി, നല്ലോണം തീറ്റയൊക്കെ തിന്നു തുടങ്ങിയ കുട്ടികളാണ്. ഈ ആടുകൾക്ക് എല്ലാം കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല പാലുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ആലത്തൂരിനടുത്ത് വടക്കാഞ്ചേരി. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് 30,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 2200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിടിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 8300 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല അകിടിൻ്റെ സെറ്റപ്പൊക്കെയുള്ള നല്ല ഈക്വലായിട്ടുള്ള കാമ്പുകളും നല്ല പാലുമുള്ള ഈ പാലാടിന് വില ചോദിക്കുന്നത് 8300 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 3500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ച് ആവശ്യക്കാർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും പഞ്ച് ഫേസും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള മുട്ട. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് സിരോഹി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടു നേരവും കൂടി 600-500 ml പാല് കിട്ടും. കുട്ടികളെ പിരിച്ച ഒരു പാലാടാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 9800 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഈ ആട് മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് കടിഞ്ഞൂൽ തള്ളയാടുകൾ വിൽപ്പനയ്ക്ക്. ഇത് മൂന്നും ഒരു തള്ളയുടെ ഒറ്റ പ്രസവത്തിലെ മൂന്ന് കുട്ടികളാണ്. ഒരു വയസ്സ് ആയിട്ടില്ല, പല്ല് പറഞ്ഞിട്ടില്ല. ഇതിന് മൂന്നിനും ഓരോ കുട്ടികളുണ്ട്. ഫസ്റ്റ് കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്നിനും മൂന്ന് മുട്ടൻ കുട്ടികളാണ്. ഓരോന്നിനും ഓരോ മുട്ടൻ കുട്ടികൾ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള ആടുകളാണ്. ഇനിയും ഇതിന് വലിപ്പം വയ്ക്കുന്ന സൈസ് ആടുകളാണ്.
ഒരു തള്ളയുടെ 3 കുട്ടികളാണ് ഇത്. ഈ തള്ളയാടുകൾ. ഇതിന് ടോട്ടൽ 6 ആടുകളാണ്. ഈ 6 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 36,800 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് 36,800 രൂപയാണ്. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഒരു മാസമില്ല. മൂന്നാം ചെന. 1.75 ലിറ്റർ പാലുണ്ടായിരുന്നു കഴിഞ്ഞ പ്രസവത്തിന്. ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവുമുള്ള ഈ ആടിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ, വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 3 മാസത്തിൽ മുകളിൽ ചെനയുള്ള 1.75 ലിറ്റർ പാല് കഴിഞ്ഞ തവണ കിട്ടിയ നല്ലൊരു വലിയ മലബാറി ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല തീറ്റയും കൂടിയുള്ള നല്ല വലിപ്പമുള്ള ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. വില ഫിക്സഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായമായ 2 മലബാറി പെണ്ണാടുകൾ, നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. വില രണ്ടിനും കൂടി 17,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ഈ 2 പെണ്ണാടുകളെയും മലബാറി പെണ്ണാടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 18,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചി തൂക്കവുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യനാട് കാരേപ്പറമ്പ് മഞ്ചേരി. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാരേപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം കടിഞ്ഞൂൽ നിറചന ആട്, വലിയ ഒറിജിനൽ മലബാറിക്കുട്ടി, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും കാൽപ്പൊക്കവുമുള്ള അകിട് ഇറങ്ങിത്തുടങ്ങിയ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 13,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ 13 മാസം പ്രായമുള്ള കരോളി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,750 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ഈ കരോളി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് അമ്മയാടും അതിന്റെ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. 2 മാസം പ്രായമായി കുട്ടികൾക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ മലബാറി ആടും അതിന്റെ നല്ലൊരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 1 മാസം പ്രായമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു അമ്മയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി നിറചന ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർത്താൻ ഉത്തമമായ ദിവസങ്ങൾക്കകം പ്രസവിക്കുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ നിറചന ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന്റെ സ്ഥലം കായംകുളമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല കടിഞ്ഞൂൽ ആടാണ്. നല്ല പാലുള്ള തള്ളയുടെ ആടാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 7600 രൂപ. സ്ഥലം മഞ്ചേരി. ഒരു വയസ്സ് ആകുന്നതേയുള്ളൂ, പല്ല് പറഞ്ഞിട്ടില്ല. നല്ല അകിട് സെറ്റും നല്ല പാലുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ആട്ടിൻകുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 1850 രൂപയാണ്. തീറ്റയും കുടിയൊക്കെ പതുക്കെ തുടങ്ങിയ ആട്ടിൻകുട്ടികളാണ്. പക്ഷെ പാല് കൊടുത്ത് വളർത്തുന്നത് ഉത്തമമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോന്നിനെ തിരിച്ച് വേണമെങ്കിലും അങ്ങനെയും കൊടുക്കുന്നതാണ്. ഈ കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബ്രീഡിംഗ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 2.5 വയസ്സ് പ്രായമുണ്ട്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. ഈ മുട്ടനെ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് മുറ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ്. നല്ല ഇറച്ചി തൂക്കമുള്ള, കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്താണ്. ഇറച്ചിക്ക് ആവശ്യങ്ങൾക്ക് ഒക്കെ അനുയോജ്യമായ പോത്തുകളാണ്. ഇതിന് അപ്രോക്സിമേറ്റ്ലി ഏകദേശം ഒരു 350 കിലോ മീറ്റ് കിട്ടും. ഈ മൂന്നെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 1,70,000 രൂപയാണ്. 1,70,000 രൂപയാണ് ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം ഇടുക്കി ജില്ലയിൽ കുമിളിയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇറച്ചി തൂക്കം ഉള്ള ഈ പോത്തുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുമിളി, ഇടുക്കി ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള JP cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല പൊക്കവും ഇടനീളവുമുള്ള മുട്ടൻകുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോടിനടുത്ത് നഗരൂർ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ ഉത്തമമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള തോത്താപ്പൂരി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല പൊക്കവും ഇടനീളമുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോടിനടുത്ത് നഗരൂർ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യമുള്ള നല്ല മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ല. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.